ആസാമിൽ നിന്നും യുപിയിൽ നിന്നും അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തി നാട് കടത്തുന്ന പ്രക്രിയ ആരംഭിച്ചിരിക്കുകയാണ് സർക്കാർ. ഇരു സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരാകട്ടെ ഈ വിഷയത്തിൽ കർശന നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതിർത്തിക്കുള്ളിൽ നുഴഞ്ഞു കയറിയതായി കണ്ടെത്തിയവരോട് 24 മണിക്കൂറിനുള്ളിൽ രാജ്യം വിട്ടു പോകണമെന്ന അന്ത്യശാസനമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. മാത്രമല്ല, മന്ത്രി യോഗി ആദിത്യനാഥ് എല്ലാ ജില്ലാ മജിസ്ട്രേറ്റ്മാർക്കും നിർദ്ദേശം നൽകി കഴിഞ്ഞു. അനധികൃത നുഴഞ്ഞുകയറ്റക്കാരെ കണ്ടെത്തുവാനും നാടുകടത്തുവാനുമായി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും വരെ ഇവർക്കായി താൽക്കാലിക താമസ കേന്ദ്രങ്ങൾ ഒരുക്കുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ക്രമസമാധാനം, ദേശീയ സുരക്ഷ, സാമൂഹിക ഐക്യം എന്നിവയാണ് സർക്കാരിന്റെ പ്രധാന മുൻഗണനയെന്നും അദ്ദേഹം ആവർത്തിച്ചുറപ്പിച്ചു പറഞ്ഞു. ഒരു തരത്തിലുമുള്ള നിയമവിരുദ്ധ പ്രവർത്തനവും സംസ്ഥാനത്ത് അനുവദിക്കില്ല. വിദേശ പൗരത്വമുള്ള അനധികൃത കുടിയേറ്റക്കാരെ ആവശ്യമായ പരിശോധന പൂർത്തിയാക്കുന്നതുവരെ താൽക്കാലിക കേന്ദ്രങ്ങളിൽ പാർപ്പിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കേന്ദ്രങ്ങളിൽ കഴിയുന്നവരെ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് അവരുടെ ആ ജന്മദേശത്തിലേക്കുള്ള നാട് കടത്തുമെന്നതാണ് ഇതിലൂടെ തന്നെ വ്യക്തമാക്കുന്നത്. അതേസമയം കോൺഗ്രസ് പതിവ് പോലെ തന്നെ ഇവർക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതോടുകൂടി തന്നെ അനധികൃതമായി ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുന്നവർക്ക് താമസ സൗകര്യം ഉൾപ്പെടെ ഒരുക്കി നൽകുന്നത് കോൺഗ്രസ് പാർട്ടിയാണെന്നതാണ് ഇതിലൂടെ ഇപ്പോൾ വെളിവായിരിക്കുന്നതും. അതേസമയം ആസാമിൽ ഇനി നുഴഞ്ഞു കയറുന്നവർക്ക് താമസിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി ഹിമന്ത് വിശ്വ ശർമ്മ വ്യക്തമാക്കിയിരിക്കുന്നതും, അല്ലെങ്കിൽ വ്യക്തമായ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ആസാമിൽ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെയുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ കർശനമാക്കിയിരിക്കുകയാണ്. സംസ്ഥാന അതിർത്തിയിലൂടെ തന്നെ വർഷങ്ങളായി നടക്കുന്ന അനധികൃത പ്രവേശനം, അതിലൂടെ ജനസംഖ്യാ ഘടനയിൽ ഉണ്ടാകുന്ന മാറ്റം പരിഗണിച്ചുകൊണ്ടാണ് പുതിയ നീക്കം. നിയമവിരുദ്ധമായി സംസ്ഥാനത്ത് താമസിക്കുന്നതായി കണ്ടെത്തിയ വ്യക്തികൾക്ക് 24 മണിക്കൂറിൽ അസാം വിട്ടു പോകണമെന്നാണ് ഇപ്പോൾ സർക്കാർ നൽകിയ നോട്ടീസ് വ്യക്തമാക്കുന്നത്. സംസ്ഥാന ആഭ്യന്തര വകുപ്പ്, പോലീസ് ഇന്റലിജൻസ് വിഭാഗം, അതിർത്തി സുരക്ഷാ ഏജൻസികൾ എന്നിവയും സംയുക്ത പരിശ്രമത്തിലാണ് ഇത്തരത്തിലുള്ള കുടിയേറ്റക്കാരുടെ തിരിച്ചറിയൽ നടപടികൾ പുരോഗമിക്കുന്നത്. ബംഗ്ലാദേശ് അതിർത്തിയോട് ചേർന്ന ജില്ലകളാണ് കൂടുതൽ പരിശോധനയും അല്ലെങ്കിൽ പിടിക്കപ്പെടലും നടക്കുന്നത്. രേഖകളില്ലാതെ കഴിയുന്ന ആളുകളെ ഡിജിറ്റൽ ക്യാമ്പുകളിലേക്കോ അല്ലെങ്കിൽ ട്രാൻസിറ്റ് സോണുകളിലേക്ക് മാറ്റിക്കൊണ്ട് അവരെ തുടർ പ്രക്രിയയ്ക്കായുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയാണ് പിന്നീട് ചെയ്യുന്നത്. അസാമിലെ ജനസംഖ്യ ആ ഒരു വ്യതിയാനത്തിൽ അനധികൃത കുടിയേറ്റത്തിന്റെ തിരിച്ചടികൾ ഗൗരവമായി കണക്കാക്കുന്നു എന്നതാണ് ഹിമന്ത് വിശ്വ ശർമ്മ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിർത്തി പ്രദേശങ്ങളിൽ ജനസംഖ്യാ സമ്മർദ്ദം വർദ്ധിച്ചതായി ഭൂമി ആക്രമണവും സുരക്ഷാ വെല്ലുവിളികളും ശക്തമായിരിക്കുകയാണ് എന്നും ഇതിൽ കർശന നടപടി അനിവാര്യമാക്കേണ്ടതും വളരെയധികം പ്രാധാന്യത്തോടെ അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. ദേശീയ സുരക്ഷാ ചട്ടങ്ങൾ പ്രകാരം ആവശ്യമായ രേഖകൾ ഇല്ലാത്തവരെ പ്രവേശന ലംഘകരായി തന്നെ കണക്കാക്കി നിയമ നടപടി എടുക്കുമെന്നത് തന്നെയാണ് സംസ്ഥാന പോലീസ് മേധാവി വ്യക്തമാക്കുന്നത്. നോട്ടീസ് ലഭിച്ചവർക്കായി തന്നെ പ്രത്യേക സഹായ ഡെസ്കുകളും നിയമനിർദ്ദേശ കേന്ദ്രങ്ങളും തുറന്നിട്ടുണ്ട്. രേഖകൾ സമർപ്പിച്ചുകൊണ്ട് തന്നെ നിയമാനുസൃതമായി താമസിക്കുന്നത് തെളിയിക്കാൻ കഴിയാത്തവർക്ക് അവരെ അവിടെ നിന്നും പുറത്താക്കുകയും എന്നാൽ അതിന് കഴിയുന്നവർക്ക് അവസരം നൽകുകയും ചെയ്യും. എന്നാൽ വ്യാജരേഖകൾ സമർപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ കർശന നടപടി തന്നെ ഉണ്ടാകുമെന്നും അവർ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇത് അസാമിലെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യത്തെയും ജനസംഖ്യാ സന്തുലിത അവസ്ഥയെയും നേരിട്ട് ബാധിക്കുന്ന വിഷയം തന്നെയാണ് എന്നതാണ് മറ്റൊരു വസ്തുത. News desk Karma News.